ആ ജമാലാക്ക.
ആ, എവിടെ വരുന്നേ?
ഞാൻ ടൗണിൽ പോയില്ലേ.
ആ, ശരി.
കല്യാണം പറച്ചിലൊക്കെ എന്തായി?
കല്യാണം ഉണ്ടല്ലോ. ആ കല്യാണത്തിനേ, ആ 20 ഈ മാസം 20-ാം തീയതി കല്യാണം കേട്ടോ. അപ്പൊ ഇജ്ജ് വരുന്നുണ്ട് കേട്ടോ.
ആ, ആയിക്കോട്ടെ. ഞാനും കുട്ടികളും ഉമ്മയും എല്ലാരും കൂടിയാണ് വരണ്ടേ.
ആ, കുഴപ്പമൊന്നുമില്ല, വരുന്നുണ്ട്. വരാൻ വേണ്ടിയല്ലേ പറയണത് കേട്ടോ. ഞാൻ ഇപ്പൊ ആകെ വെയിലുണ്ടിട്ട് ആകട്ടെ. അപ്പൊ ഞാൻ ക്ഷണമായിരുന്നു.
അല്ല, എന്നാ ഡേറ്റ് പറഞ്ഞു?
ഈ മാസം 20-ാം തീയതി.
ആ, ഈ മാസം 20-ാം തീയതി.
അപ്പൊ ഇജ്ജ് എന്തറിയോ, ഞാൻ ഇപ്പൊ വെയിലുണ്ട്, കത്ത് കഴിഞ്ഞു. ഈ കത്ത് വേണോ?
കത്തും വേണ്ട.
അപ്പൊ മറക്കരുത്, 20-ാം തീയതി കേട്ടോ.
ആ, ആയിക്കോട്ടെ.
മറക്കരുതേ.
ആ ആ.
എന്നാ എല്ലാരും വരും കേട്ടോ. ഞാൻ ഇനി കുടിക്കൊന്ന് പറയണോ?
അല്ലേ, വേണ്ട, ഇനിയൊന്നും പറയണ്ട. കണ്ടല്ലോ, മതി.
ആ, ഇനി മറക്കണ്ട കേട്ടോ.
ഒരു ഗ്ലാസ് വെള്ളം തരുമോ?
കൊള്ളോ. ആ, എന്നാ എന്നാ വിളിക്കേ.
ആ.
ചായ വേണോ?
ചായ ഉണ്ടോ? ഒരു ഗ്ലാസ് വെള്ളം മതി.
ആന്നല്ലേ.
എന്താ ചൂട്!
കുടിക്കാരൊക്കെ ഇന്ന് കല്യാണത്തിന് കേട്ടോ.
ആ.
ആ, കുറച്ച് മതി വേണോ?
ആ.
ചായ വേണ്ടല്ലോ?
ഏയ്, വേണ്ടേ, ചായ വേണ്ടേ.
അത് കുടിച്ചോ, കുടിച്ചോ, വെള്ളം, വെള്ളം കുടിച്ചോ.
എന്നോട് കല്യാണം പോയി ഒരുപാട് കല്യാണങ്ങൾ ഇവിടെ ഉണ്ടായിട്ടൊന്നും കല്യാണം അങ്ങനെ ആരും പറയലില്ല. അപ്പൊ കുറെ കാലത്തിന് ശേഷമാണ് നിങ്ങൾ വിളിക്കണത്.
എന്തേ?
കല്യാണത്തിനെ.
അന്നെ കല്യാണം ആരും വിളിക്കില്ലാന്നോ?
ഇല്ല, ഇപ്പൊ കുറച്ചു കാലങ്ങളായിട്ടില്ല. കൊളമ്പിൽ ഇപ്പൊ കഴിഞ്ഞ ആഴ്ചയൊക്കെ ഉണ്ടായിരുന്നു.
ആ, എന്താ സുബേറ അങ്ങനെ?
എന്താ അറിയില്ല, ചിലര് പറയണ്ടത് ഞാനാണെങ്കിലോ തീറ്റ ഭയങ്കര തീറ്റയാണ്, പിന്നെയും പിന്നെയും കൊണ്ടിരിച്ചു. അതായത് ഒരു മൂന്നാല് അഞ്ചാറ് ആൾക്ക് തിന്നാൻ തന്നെ ഞാൻ തിന്നു, അങ്ങനെയൊക്കെ പറയണം.
അത് കാരണം എന്നെ ആരും ക്ഷണിക്കാത്തത്?
അതായിരിക്കാന്ന് എന്റെ അഭിപ്രായം. പക്ഷെ നിങ്ങളാണ് ഇപ്പൊ കുറച്ചു കാലത്തിന് ശേഷം ഒന്ന് വിളിക്കുന്നത്. ആ സന്തോഷത്തിലാണ് ഇപ്പൊ ഞാൻ ഈ വെള്ളം കൂടി ഇവിടുന്ന് കുടിച്ചത്.
ആ, ആയിക്കോട്ടെ. ഞാൻ എല്ലാരും വരാൻ വേണ്ടി ഇപ്പൊ ക്ഷണിച്ചത്. പിന്നെ കുട്ടികളും മക്കളെ കൊണ്ടോട്ടോ.
ആ, ആയിക്കോട്ടെ. ആ. ഞാനിപ്പോ കാര്യമായിട്ടൊന്നും തിന്നലില്ലേ. ഇപ്പൊ രാവിലെ ഒരു 3 കുറ്റി പുട്ട്, ചായ. പിന്നെ ഒരു 8-9 10 മണിയൊക്കെ ആകുമ്പോ 2 പൊറാട്ടയും ബീഫും.
ബീഫ് അല്ല, പൈസ കണ്ടോ?
അതൊക്കെ കഴിക്കും. പിന്നെ അതൊന്നും അതിനകത്തില്ലല്ലോ, 2 പൊറാട്ടയും ബീഫും അല്ലേ.
ആ.
പിന്നെ ഒരു 11:30 12 ആകുമ്പോഴേക്കിന് കഞ്ഞി കുടിക്കും.
ആ, അത് തുള്ളി.
അത് കുറച്ച് കഞ്ഞി. പിന്നെ 2:30 3 മണിയാകുമ്പോഴേക്കിന് ചോറ് കുറച്ച് വലിയ.
ഓ. ഒരു 2-3 കണ്ടു തിന്നോ?
പിന്നെ ഞാനൊന്നു കടന്നുറങ്ങും. പിന്നെ ഒരു 4 മണിക്ക് നീച്ച എനിക്ക് അവല് കുഴച്ചതും അതൊക്കെ വളരെ കുറച്ചല്ലേ കഴിക്കുള്ളൂ.
കുറച്ചേ മുട്ടുണ്ടാവോ? ഒരു അരക്കിലോ കിട്ടുമോ?
ഇല്ലേ, അത്രയൊന്നും ഇല്ലേ.
ആ.
ഒരു കാല് അത്രേ ഉള്ളൂ.
കാര്യം അല്ല, അന്നിപ്പോ കല്യാണം ശരിക്കാത്തതിന്റെ കാരണം ഇപ്പൊ മനസ്സിലായി.
അതെന്തേ?
അന്റെ കുറച്ച് ഭക്ഷണം കഴിക്കില്ലേ?
കഴിഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞ് മഗ്‌രിബ് സല കഴിഞ്ഞാ വീണ്ടും
കഴിക്കണം.
അപ്പൊ ഒരു കട്ടൻ ചായ, ആംപ്ലേറ്റ്. പിന്നെ രാത്രി കടക്കാൻ നേരത്ത് ഒരു അഞ്ചാറ് ചപ്പാത്തി.
അതല്ല. അപ്പൊ ഞാൻ എന്താ ചോദിക്കണ അറിയോ, ഈ ആൾക്കാര് തെരഞ്ഞെടുത്ത മറുപടി കുഴപ്പമൊന്നുമില്ല, തീരുമാനമൊക്കെ. ഇതിപ്പോ ഞാൻ കുടുങ്ങി നോക്കണം. പിന്നെ ഞാൻ പോട്ടെ. അപ്പൊ അനക്ക് പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ ഒന്നുമില്ലേ?
ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പൊ ചിലരെന്നോട് ഇങ്ങനെ ചോദിക്കും, അനക്ക് പ്രഷർ ഉണ്ടോ എന്നൊക്കെ നോക്കുള്ളൂ, കൊളസ്ട്രോൾ ഉണ്ടോ നോക്കുള്ളൂ. ഞാൻ രാവിലെ വെറും വയറ്റിലൊക്കെ പോയി അതൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. റിസൾട്ട് കിട്ടുമ്പോ അതിലൊന്നും ഒരു കുഴപ്പമില്ല.
ഇല്ലല്ലേ? പഞ്ചസാര പായസം കുടിക്കോ?
പായസം നല്ലോണം കുടിക്കും.
എത്ര കുടിക്കും?
ആ ചക്കര പായസം കമ്മി കേട്ടോ, മധുര പായസമാണ് കുടിക്കല്. അത് കിട്ടണ മുക്കാ കുടിക്കും.
കുടിക്കൂലേ?
എന്തേ, കല്യാണത്തിനുണ്ടോ?
കല്യാണത്തിന് പായസം ഒക്കെ ഇല്ല. ഭക്ഷണം കമ്മിയാണ്, പറഞ്ഞ അത്ര ഭക്ഷണമില്ല. രാവിലെ മൂന്നാല് കുറ്റി പുട്ടുള്ളൂ, തിരക്കൊന്നുമില്ല. പിന്നെ ഒരു കഞ്ഞി, ഒരു കുണ്ടമ്പഴം.
കഞ്ഞിന് മുമ്പ് ഒരു പൊറാട്ട ഉണ്ട്.
പൊറോട്ട
അത് സ്ഥിരമായി അതങ്ങനെ കഴിക്കും.
അത് ശരി. ആൾക്കാർക്ക് ബോധ്യമായി എന്നെ.
എന്തേ?
ഒന്നുമില്ല. പിന്നെ അപ്പൊ ഓഡിറ്റോറിയം മനസ്സിലായില്ലേ?
പുഴയുടെ നേരെ പുറത്തല്ല, ഓപ്പോസിറ്റ്.
ആ, ഓപ്പോസിറ്റ്, ഓപ്പോസിറ്റ്. അവിടെ പേരുണ്ട് കേട്ടോ. പിന്നെ കുട്ടിയും മക്കളെ കൂട്ടിയോ?
ആയിക്കോട്ടെ.
കുടുങ്ങി കുടുങ്ങി കുടുങ്ങാതെ കുടുങ്ങി. അല്ല, എങ്ങനെ എന്നെ കണ്ട് ഞാൻ വെയിൽ ഭയങ്കര ചൂടുണ്ട് എന്ന് പറയാം.
ഇങ്ങനെ പറയണ? നല്ല ചൂടാണ്.
ആ, നല്ല ചൂടാണേ.
ചൂട് സഹിക്കാൻ പറ്റണില്ല. രാവിലത്തെ ആ മഞ്ഞും തണുപ്പും അത് വേറെ.
ആ, അതെ.
എനിക്കടക്കം കഫക്കെട്ട് വന്നു.
ഒന്നുമില്ലേ? ആ, ശരി. പിന്നെ എന്നിട്ടിപ്പോ അങ്ങനെ ഇപ്പൊ എവിടുന്ന് വരുന്നേ?
ഞാനിപ്പോ ടൗണിൽ കൂടി വെറുതെ ഇങ്ങനെ റൂട്ടടിച്ച്.
ചോറ് വേണച്ചാ വേണമെന്ന് മലങ്ങും. ചോറ് വേണം, ചോദിക്കണ്ട.
എന്തെങ്കിലും പറയുന്നേ?
അല്ലേ, ഇത് ഇക്കൊല്ലം നല്ല ചൂടുണ്ട് എന്ന് പറയാനേ.
ആ, ചൂടുണ്ട്.
ആ, അതെ.
രാവിലെ തണുപ്പ്, പിന്നെ അങ്ങോട്ട് ഒരു 10-11 മണിയാകുമ്പോഴേക്കും ചൂട് കൂടുകയാണ്.
എനിക്ക് പണ്ട് ആ, കള്ളം പറ്റി ഇനി കുറച്ചുള്ളേ.
കല്യാണം കഴിഞ്ഞോ?
ആ, കഴിഞ്ഞു.
കല്യാണം പറഞ്ഞു പറഞ്ഞ ക്ഷീണുണ്ട്.
ആ, ശരി.
ഇടക്കിടക്ക് നിങ്ങൾ എന്തൊക്കെയാ നിങ്ങൾ അറിയാതെ പറഞ്ഞു പോകും.
അതെന്താ പറയാ, നമ്മൾ ഈ വീട് ഓരോ ആ വീടൊക്കെ വിട്ടണമെന്ന് ഓർത്തു നോക്കണേ. പന്നോണ്ട് ഞാനിപ്പോ മറന്നായിരുന്നു. കാരണം പന കണ്ണോണ്ട് ഇതൊക്കെ മറിയണ്ടേ.
അത് ശരിയാ.
കാര്യപ്പെട്ട ആൾക്കാരെ മറന്നു കഴിഞ്ഞാൽ പോരല്ലേ. പന്നോട് മറന്നിട്ട് എന്താ പറയാ, അന്നോടൊക്കെ നിർബന്ധമേ ഞാൻ പറഞ്ഞ ക്ഷണിക്കണ്ടാണ്.
അതെ അതെ അതെ.
കുടുങ്ങി പോയതാ.
എന്നാ
എന്നിട്ട് കാര്യം 20-ാം തീയതി മറക്കാതിട്ടോ. അപ്പൊ കുട്ടികളും മക്കളും വരുന്നുണ്ടോ?
ആയിക്കോട്ടെ.
രണ്ട് കാര്യം അരി വേണ്ടി വരും. ആ, എന്നാ ശരി ശരി. ആ, ശരി. ആ, ശരി.
കുടുങ്ങി പോരോ? ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോരണ്ടേ? അതിൽ അപ്പൊക്കായനും പോ. ആൾക്കാരെ പറഞ്ഞ് ചീത്ത പറയണോ? കൊണ്ടൊക്കെ.